ലെറ്റേഴ്സ് എഴുതിയൊരു ബുക്കുണ്ട്, പ്രഭുപാദ ശിക്ഷാമൃത എന്ന് പറഞ്ഞു. അന്ന് പണ്ട് ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഫോണും അങ്ങനെ ഇമെയിലും വാട്സാപ്പൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് പ്രഭുപാദ ഈ പ്രസ്ഥാനം ആ പന്ത്രണ്ട് വർഷം കൊണ്ട് ലോകമെമ്പാടും വ്യാപിപ്പിച്ചത് ഈ ലെറ്റേഴ്സ് എഴുതിയാണ്. പ്രഭുപാദ ഓരോ വ്യക്തികൾക്കും പേഴ്സണലി ഒരുപാട് ലെറ്റേഴ്സ് എഴുതാറുണ്ട്. എന്ത് ആദ്യ ആദ്യകാലത്തൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയൊക്കെ ആര് പ്രഭുപാദ ആർക്ക് വേണമെങ്കിലും പ്രഭുപാദിനെ എഴുതാമായിരുന്നു. ആരെഴുതിയാലും പ്രഭുപാദ അതിന് ആൻസേഴ്സ് കൊടുക്കുമായിരുന്നു. അത്രയും കമ്പാഷനേറ്റ് ആയിട്ട്. പിന്നെ പ്രസ്ഥാനം വലുതായി കഴിഞ്ഞപ്പോൾ പ്രഭുപാദിന് അതിന് അതിന് മാത്രം സമയം കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോഴാണ് പ്രഭുപാദ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ബേസിക് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ജി ബി സി അല്ലെങ്കിൽ ടെമ്പിൾ പ്രസിഡന്റിനോട് ചോദിക്കണം. എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത്രയും ഒരു ഗുരു തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാമെന്ന് പ്രഭുപാദ പറഞ്ഞു. അങ്ങനെ ആ ശിക്ഷാമൃത എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ബുക്കാണ്. മൂന്ന് വോളിയം ബുക്കാണ്. അതിൽ ഓരോ ടോപ്പിക്കും ഒരു ഇപ്പോൾ ഒരു ടോപ്പിക്ക് ഒരു തുളസിയെക്കുറിച്ച്, ആ തുളസിയെക്കുറിച്ച് പ്രഭുപാദ എഴുതിയ ലെറ്റേഴ്സ് എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അതിന് അത് വായിക്കുമ്പോൾ തന്നെ ആ അതിനെക്കുറിച്ച് നല്ലൊരു ഇത് നമുക്ക് കിട്ടും, പ്രാക്ടിക്കലായിട്ടുള്ള കിട്ടും. വെറും തിയറി അല്ല, പ്രാക്ടിക്കലായി നമ്മൾ എന്ത് ചെയ്യണം എന്ന്. അങ്ങനെ അങ്ങനെ ഒരു ബുക്കിൽ ഇന്നലെ വായിച്ചൊരു കാര്യമാണ് ഇത്. ഡിവോട്ടീസ് എങ്ങനെ ഹമ്പിളായിട്ട് ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം ഹരിവിലാസ എന്ന് പറഞ്ഞൊരു പ്രഭുവിന് പ്രഭുപാദ് എഴുതിയതാണ്. അപ്പം ആ ഡിസൈപ്പിൾ എന്തോ എഴുതിയെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പ്രഭുപാദിൻ്റെ റിപ്ലൈ മാത്രമേ അതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം ആ റിപ്ലൈ വായിക്കുമ്പോൾ അറിയാം എന്തായിരിക്കും ആ ഡിസൈപ്പിൾ എഴുതിയിരിക്കുന്നത്. അപ്പം ഹരിവിലാസ പ്രഭു ഉപേന്ദ്ര പ്രഭുവും തമ്മിൽ എന്തോ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ട്. അതിന് മറുപടിയായിട്ടാണ് പ്രഭുപാദ് ഈ ലെറ്റർ എഴുതിയിരിക്കുന്നത്. പ്രഭുപാദ് ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മളെല്ലാവരും പരസ്പരം പ്രഭു എന്നാണ് വിളിക്കുക. പ്രഭു എന്ന് പറഞ്ഞാൽ മാസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അപ്പം എല്ലാവരും ഞാൻ സെർവൻ്റാണ്, ആ അങ്ങ് എൻ്റെ മാസ്റ്ററാണെന്ന് ഇതായിട്ട് വിളിക്കുന്നത്. അപ്പം എല്ലാ പ്രഭുസിനെയും സറണ്ടർ ചെയ്തേക്കുന്ന പ്രഭുപാദിൻ്റെ അടുത്താണ്. എല്ലാ പ്രഭുവിൻ്റെ പ്രഭുവും പ്രഭുപാദാണ്. അപ്പോൾ പ്രഭുപാദിനോട് എല്ലാ പ്രഭുവും സറണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പരസ്പരം ഇങ്ങനെ സുപ്രീമസിക്ക് വേണ്ടി ഒരാളെക്കാട്ടിലും ഉയർന്നതാണ് ഞാനെന്ന് പറഞ്ഞ് പരസ്പരം തർക്കിക്കുന്നത് കോൺട്രഡിക്ടറി ആണ് എന്ന് പ്രഭുപാദ് പറഞ്ഞു. നമ്മൾ റിയലി സെർവൻ്റ് ആണെങ്കിൽ നമ്മൾ സുപ്രീമസിക്ക് വേണ്ടി തർക്കിക്കത്തില്ല, കോൺട്രഡിക്ടറി ആണെന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു വേർഡും കൂടെ പറഞ്ഞു. അത് പറയാൻ അപ്പം ആത്മീയ ലോകത്തിൽ ഭഗവാൻ ഒരു ചെറിയ പശുക്കിടാവിൻ്റെ അടുത്തുനിന്ന് എന്ത് സർവീസ് ഭഗവാൻ എന്ത് ഇതിലാണ് എടുക്കുന്നത്, അതേപോലെയാണ് രാധാറാണിയുടെ അടുത്തുനിന്നും എടുക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരോടും ഭഗവാന് ഭേദമില്ല എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. രാധാറാണി കൊടുക്കുന്ന സർവീസും ഒരു പശുക്കിടാവ് ആത്മീയ ലോകത്തിൽ കൊടുക്കുന്ന സർവീസും ഭഗവാൻ ഒരേപോലെ അക്സെപ്റ്റ് ചെയ്യുന്നു, ഒരേപോലെ അതിൻ്റെ വാല്യൂ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രഭുപാദ് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഗോഡ് ബ്രദേഴ്സ് ഗോഡ് സിസ്റ്റേഴ്സിനോടെല്ലാം ഈക്വലി അപ്രീഷിയേറ്റീവ് ആയിരിക്കണം എന്ന് പറഞ്ഞു. അവരും ഭഗവാനെ സെർവ് ചെയ്യാണ്, നമ്മളും ഭഗവാനെ സെർവ് ചെയ്യാണ്, അവരും സെർവ് ചെയ്യാണ്. അപ്പം ഭഗവാനാണ് സർവീസ് കിട്ടുന്നത് എന്ന മൂല്യത്തിൽ വേണം നമ്മളതിനെ കാണാനായിട്ട്. അപ്പം എല്ലാവരോടും ഈക്വലി അപ്രീഷിയേറ്റീവ് ആയിരിക്കണം, എല്ലാവരോടും ആ ഒരു കോപ്പറേറ്റീവ് സ്നേഹത്തോടു കൂടി വേണം നമ്മൾ പെരുമാറാൻ.
Srila Prabhupada
Jai.
Vancha Kalpatarubhyascha Kripa Sindhubhya Eva Patitanam Pavanebhyo Vaishnavebhyo Namo. Ananta Koti Vaishnava Vrinda ki jai, Srila Prabhupada ki jai, Gurudev ki jai.